കുടിച്ച് വിളിച്ച് പോയിക്കോളൂ, പൈസ ഞാൻ കൊടുത്തോണ്ട്.
என்ன பார்த்து நிக்கிற நட
വീട്ടിക്ക് ഒരു സാധനം കൊണ്ടുപോല, ഏഹ് വീട്ടിക്ക് ഒരു സാധനം കൊണ്ടുപോല.
சுத்தமான போய் குத்துருக்கிறான். ஆமா, உள்ள கைய வச்சு நெஞ்சில அந்த குத்து குத்துறான்.
ഇഞ്ചിന്റെ കണ്ടേലും കൊടുത്തു കൊടുക്കണം, എന്നാലേ നെഞ്ചിൽ കുത്താക്കുള്ളൂ.
ഹായ് ചങ്കളെ, ഞാനുള്ളത് മഞ്ചേരി കച്ചേരിപ്പടിക്കടുത്തുള്ളൊരു വീട്ടിലാട്ടോ. അന്ന് നമ്മളെ ഷൂട്ട്. അപ്പം നമ്മളെ കോയും കുഞ്ഞാപ്പും എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മളെ ക്യാമറമാൻ നമ്മളെ എബി തോമസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല രസമുള്ളൊരു വീട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി വീടാണ്. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ക്ലൈമറ്റ് സ്ഥലമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല രസമുള്ളൊരു വീടും. ഏകദേശം നമ്മളൊരു മൂന്നാർ, വയനാട്, അതുപോലെ ഊട്ടിയൊക്കെ പോകുമ്പോഴാണ് ഇതുപോലൊരു ക്ലൈമറ്റ് സ്ഥലങ്ങളൊക്കെ കാണല്. നല്ല രസമുള്ള വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതുപോലൊരു സ്ഥലമൊക്കെ നമ്മളെ ഈ ഒരു നാട്ടിൽ മഞ്ചേരിയിലൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക അനുഭൂതിയാണ് കേട്ടോ അനുഭവപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ വേറൊരു വീടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വീടാണ് കേട്ടോ. ചുറ്റൊരു മതിലൊക്കെ പടുത്ത് അതിൻ്റെ ഉള്ളിലൊരു ചെറിയ ഒരു കൃഷിത്തോട്ടം പോലെ നല്ല മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച നല്ലൊരു വൈബ് സ്ഥലമാണ് കേട്ടോ. ഇത് ഈ വീട് നമ്മുടെ മഞ്ചേരിയിലുള്ള ബഡ്ജറ്റിൻ്റെ മുതലാളി എം ഡിയുടെ വീടാണ് കേട്ടോ. ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റിൻ്റെ ആഡ് ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വീട് തന്നെയാണിത് കേട്ടോ. നേരെ കയറി വന്നാൽ ആദ്യം കാണുന്നത് ഈ പാർക്കിംഗ് ഏരിയ കേട്ടോ, ഈ കാർ പോർച്ചാണ്. പിന്നെ നേരെ ഈ വിശാലമായിട്ടുള്ള ഈ മുറ്റത്ത് ഇന്റർലോക്കൊക്കെ വിരിച്ചിട്ട് അത്ര ലോങ് സൈറ്റായിട്ടാണ് വീട് കാണുന്നത് കേട്ടോ. അത്ര ദൂരത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് വീട് കാണാൻ. ചുറ്റൊരു മതിലൊക്കെ വെച്ച് നമ്മളൊരു കേരള തനിമയുള്ളൊരു വീടാണ് എന്ന് തോന്നി പോകാത്ത വിധത്തിൽ, അതായത് ഒരു വിദേശത്തേക്ക് ചെന്ന ഒരു ഫീലാണ് നമുക്ക് അനുഭവപ്പെടുക കേട്ടോ. അത്രക്കും രസമുള്ളൊരു ക്ലൈമറ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഏകദേശം ഒരു എട്ട് പത്ത് ഏക്കറിലാണ് ഈ വീടും സ്ഥലവും നിൽക്കുന്നത് കേട്ടോ.
കുട്ടാപ്പി നമ്മളെ.
ഈ വീട് നമ്മളെ കോയൻ്റെ വീടായിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. സുണകനെ ഭാര്യനെ നോക്കുന്നില്ല, ഫുള്ള് കള്ള് കുടിച്ച് കണ്ട് ദൂരത്തടിച്ച് നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ മധ്യസ്ഥം പറയാൻ ഡൈവേഴ്സ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കോയൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ഒരു സീനാണ് ഇപ്പം ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്താണ്, വീഡിയോ കണ്ട ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഈ കാണുന്ന ആളുകളൊക്കെ നമ്മളെ ചങ്കളാണ് കേട്ടോ. നമ്മളെ ബഡ്ജറ്റിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. സൂപ്പർവൈസറിങ്ങും മാനേജർമാരും മറ്റുള്ള ആളുകളൊക്കെയാണ്.
അപ്പോൾ ആ ഫ്രെയിമിൽ വരിക, ഇതിന്റെ ബാക്കിൽ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് ബാക്കിൽ ബാക്കിൽ ആയി വാ അവിടെ നിന്ന് സെറ്റല്ലേ? ഇത് ഷോൾഡർ ആണോ? എന്നാ ചെറുത് മതിട്ടോ.
അങ്ങനെ നമ്മളെ കോയൻ്റെ നേതൃത്വത്തിൽ നല്ല ഭംഗിയായിട്ട് അവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ സുണകൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ച ആ ലേഡി അത് ബഡ്ജറ്റിൽ ജോലി ചെയ്യുന്ന ഒരു ചേച്ചി തന്നെയാണ് കേട്ടോ. ചില ആൾക്കാരങ്ങനെ ചോദിച്ചു അത് ആരാണെന്നൊക്കെ, അപ്പോൾ അവർക്ക് വേണ്ടി അത് പറഞ്ഞെന്നുള്ളൂ
വീട്ടിക്ക് ഒരു സാധനം കൊണ്ടുപോല, വീട്ടിക്ക് ഒരു സാധനം.
சுத்தமான போய் குத்துருக்கிறான்.
കേട്ടോ.
ஆமா, உள்ள கைய வச்சு நெஞ்சில அந்த குத்து குத்துறா.
ഇഞ്ചിന്റെ കണ്ടേലും കൊടുത്തു കൊടുക്കണം, എന്നാലേ നെഞ്ചിൽ കുത്താക്കുള്ളൂ.
പിന്നെ ഞാൻ പറഞ്ഞ കൃഷിത്തോട്ടങ്ങൾ ഇതാണ് കേട്ടോ. എന്തെല്ലാം ഐറ്റംസുകളുണ്ടല്ലോ, എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസുകളൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. റംബുട്ടാനും അതുപോലെ അനാറ്, അതുപോലെ സപ്പോട്ട, ഒരുവിധം ഫ്രൂട്ട്സുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. മായമില്ലാത്ത ഫ്രൂട്ട്സുകളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഈ ഒരു പറമ്പിൽ ഒരു നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ പഴവർഗ്ഗങ്ങളുടെ മരം മാത്രമല്ല കേട്ടോ, പിന്നെ ചെറിയ തോതിൽ പാർക്കൊക്കെ ഉണ്ട്. ഈവനിങ്ങിലൊക്കെ കാറ്റ് കൊള്ളാനും നല്ല എൻജോയ് ചെയ്യാനൊക്കെ കുട്ടികൾക്ക് ഇവിടെ കളിക്കാനൊക്കെ പറ്റിയ ചെറിയ പാർക്ക് ഐറ്റംസ് വരെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് രസമായിരിക്കും അല്ലേ. നമ്മളെ സുണകനൊക്കെ ഓരോ ഡയലോഗൊക്കെ പറയുമ്പോൾ എന്തൊരു എനർജിയാണല്ലേ കോയാക്ക് സുണകനൊക്കെ. ആർട്ടിസ്റ്റുകളെന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഏകദേശം ആ ഷൂട്ടൊക്കെ കഴിയാറായി. ഇപ്പോൾ വൈകുന്നേരത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. സൺറൈസൊക്കെ കാണാൻ നല്ല രസമാണ്. വൈബ് എന്ന് പറഞ്ഞാൽ പോരെ, പൊലം വൈബ്. പിന്നെ ഏതായാലും വന്നതല്ലേ, ഏതായാലും ചെറിയ രീതിയിലൊക്കെ നമ്മൾ ചെറിയ റീൽസും അതുപോലെ നല്ല ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടോ. എനിക്ക് ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് ചില ആൾക്കാരൊക്കെ ചോദിച്ചത് എവിടെ സ്ഥലം, ഇല്ല മലേഷ്യയിലാണോ. പിന്നെ നമ്മളിതിൻ്റെ മുന്നേ മലേഷ്യയിലൊക്കെ പോയതുകൊണ്ട് ചില ആൾക്കാരൊക്കെ വിചാരിച്ചു അല്ല മലേഷ്യ വേറെ വേറെ മറ്റുള്ള സ്ഥലത്തൊക്കെയാണ്, വിദേശത്തൊക്കെയാണ്, കേരളത്തിൻ്റെ പുറത്ത് നമ്മൾ ടൂറൊക്കെ പോയതെന്ന് ചില ആൾക്കാരൊക്കെ ചോദിച്ചു. പിന്നെ ഒരു വർത്താനക്കാരൻ, ആ ഇത് ഫുൾ ടൈം ടൂർ തന്നെയാണല്ലേ. അപ്പോൾ ആൾക്കാർ വിചാരിക്കുക നമ്മൾ ഫുൾ ടൈം ടൂറും കാര്യങ്ങളും കാര്യമൊക്കെയാണ്. അത് നമ്മൾ ഫ്രീ ആകുമ്പോൾ പോകും. ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഇല്ലാത്ത സമയത്ത് നമ്മൾ ജോലിയൊക്കെ ഫ്രീ ഉള്ള സമയത്തൊക്കെ നമ്മളങ്ങനെ എൻജോയ് ചെയ്യലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ടൂർ പോവുക, അതുപോലെ വീഡിയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെയാണ് എൻ്റെ ഹോബി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമ്മളൊരു വനത്തിൻ്റെ ഉള്ളിലൊക്കെ ഒരു ചെറിയ റിസോർട്ട് ഹട്ടിലൊക്കെ നമ്മൾ താമസിക്കാൻ പോയാൽ അതേ ഒരു ഫീലാണ് കേട്ടോ. പക്ഷികളുടെ സൗണ്ടുകളും കുരുവികളുടെ സൗണ്ടുകളും എന്ത് രസമാണെന്ന് പറയാം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ജാതിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ കുഞ്ഞു മക്കളോട്, എൻ്റെ സബ്സ്ക്രൈബറോട്, എൻ്റെ കൂട്ടുകാരോട് വളരെ വിനീതമായിട്ടാണ് പറയുന്നത്. കൊമ്പങ്കാട് കോയ, കൊമ്പങ്കാട് കോയ ഫാൻസ്, അതുപോലെ തന്നെ Kunchapppu എന്നൊക്കെ പറയുന്ന ഒരുപാട് ഫേക്ക് I ഡികളുണ്ട്. അതല്ല വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയാൻ വെച്ചാൽ lala malapuram എന്ന പേരാണ് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അതുപോലെ യൂട്യൂബൊക്കെ ഉള്ളത്. അപ്പോൾ ദയവ് വിചാരിച്ച് നിങ്ങൾ വോയിസ് പറയുമ്പോൾ lala malapuram എന്ന ചാനൽ പറഞ്ഞിട്ട് വേണം സെർച്ച് ചെയ്ത് കാണും വീഡിയോ കാണുക. അത് അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുത്തത് അന്ന് ഞങ്ങൾ വൈകുന്നേരം പോസ്റ്റ് ചെയ്യുമ്പോഴത്തേന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ മറ്റുള്ള ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ട് അത് റീപോസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ പോലത്തുള്ള ആളുകൾക്ക് അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം അത്ര റിസ്ക് എടുത്താണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അത് ഈ വീഡിയോയിൽ പ്രത്യേകം പറയാണ്. നമ്മൾ മറ്റുള്ള കുട്ടികളൊക്കെ പറഞ്ഞു ഞങ്ങൾ കൊമ്പങ്കാട് പോയ ഫാൻസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വോയിസ് പറഞ്ഞ് സെർച്ച് ചെയ്തത്. ഞങ്ങൾ ആ പേജിലാണ് കാണുന്നത്. അതുകൊണ്ട് ഞങ്ങളെ വീഡിയോനെ ബാധിക്കും. അപ്പോൾ അതൊന്ന് ദയവ് വിചാരിച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. lala malapuram എന്നുള്ള പേജ് മാത്രം സബ്സ്ക്രൈബ് ചെയ്തിട്ട് അത് റെഡിയാക്കി വെക്കുക. അപ്പോൾ ഒന്ന് ഒരു റിക്വസ്റ്റാണ്, ദയവ് വിചാരിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഏതായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്കൊന്ന് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് ഒപ്പം കൂട്ടുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഈ വീടിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്കുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക.
പിന്നെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ല ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Usmancheloor.